അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പാട്ടിലൂടെ എന്ന പരിപാടിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട നമ്മളെ സ്ഥിരം അംഗമാണ്.
അതെ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഇപ്പോൾ Sahithyotsav കാലമാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ സാഹിത്യോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പ്രതികരണങ്ങൾ കുട്ടികളൊക്കെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഇപ്പോൾ ഏകദേശം സെക്ടർ സാഹിത്യോത്സവമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു മാസത്തോളമായി നമ്മൾ ജഡ്ജ്മെൻറ്റിലൊക്കെ സെക്ടറുകളൊക്കെ ഏകദേശം കഴിഞ്ഞു.
ഉം, ഉം. അത് ചില ഡിവിഷൻസും തുടങ്ങി കഴിഞ്ഞു. ഉം.
ചില ജില്ലാ മത്സരങ്ങൾ നടക്കേണ്ട ഡിവിഷനുകളൊക്കെ നേരത്തെ ഇപ്പോൾ കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട് ഇപ്പോൾ ഏകദേശം.
അതെ ഉണ്ട്.
എന്തായാലും നമ്മളിപ്പോൾ ജില്ലയിലേക്കും ഡിവിഷനിലേക്കൊക്കെ മത്സരിക്കുന്ന കുട്ടികൾക്കുണ്ടാവുന്ന ഒരു കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മളോട് പലരും ചോദിക്കാറുണ്ട് പോകുന്ന സമയത്തൊക്കെ.
ഉം. അതെ.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ യാസിക്ക സ്വാഗതം.
ഉം, അപ്പം വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇത് പറഞ്ഞ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ജഡ്ജ്മെൻറ്റിന് പോണ സമയത്ത് തന്നെ ഇപ്പോൾ Sahithyotsav അപ്പോൾ അതിൻ്റെ കാലമാണല്ലോ. അപ്പോൾ പല ആളുകളും കുട്ടികൾ തന്നെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ പുതിയ ആളുകളെ രചനകളൊന്നും പാടാൻ പറ്റൂല എന്നുള്ളത്. ഇതിൽ പുതിയ ആളുകൾ പഴയ ആളുകൾ എന്നുള്ളൊരു വേർതിരിവൊന്നുമില്ല. ഇതിൽ ഇതിൻ്റെ ഭാഷ, ഈ മാപ്പിളപ്പാട്ട് രചിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ, അതായത് സങ്കരഭാഷ, അറബി മലയാള സാഹിത്യം, ഇങ്ങനെയുള്ള അതിൻ്റെ നിയമങ്ങൾ പാലിക്കപ്പെട്ടുകൊണ്ടുള്ള രചനകൾ, അത് അതാര് എഴുതുക എന്നുള്ളതല്ലല്ലോ.
അതാരെഴുതിയാലും ശരി, നമ്മുടെ സംഘടന ഒരിക്കലും കലയെ അത്തരത്തിലൊരു സങ്കുചിതത്വമായിട്ട് കാണുന്ന ആളുകളല്ല. കലയെ കലയായിട്ട് കാണുക, അതിലുള്ള കണ്ടൻ്റാണ് മെയിൻ, ആശയം.
തീർച്ചയായിട്ടും
എന്തെങ്കിലും മോശമായ അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത ആശയങ്ങളുണ്ടെങ്കിൽ ആ പാട്ട് ഒരിക്കലും പാടാൻ പറ്റില്ല, അത് നമ്മളെ നിയമാവലിയുള്ളതാണ്.
അതെ.
പക്ഷേ എഴുത്തുകാരാര് എന്നുള്ളത് ഒരിക്കലും ഒരു ഘടകമല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്.
അപ്പോൾ കുട്ടി ആ
നമ്മൾ ഈ പഴയ പാട്ടുകൾ, പഴയ പാട്ടിൻ്റെ പ്രാധാന്യം അതാന്ന് വെച്ചാൽ അതിൽ നിന്നാണ് ഇതൊക്കെ വന്നത്, ബേസ് അതാണല്ലോ.
നമ്മൾ കൊണ്ടുവരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമ്മളിപ്പോൾ മോയിൻകുട്ടി വൈദ്യർ ആ ഒരു രചനയിലേക്കൊന്നും എന്തായാലും പുതിയ ആളുകൾ എത്ര ശ്രമിച്ചാലും അത് ഒരു ലെജൻഡായിട്ടുള്ള ആളുകളാണല്ലോ.
അതുകൊണ്ട് അത് പിന്നെ എത്ര മഹാകവിമാരുണ്ടായാലും അതൊന്നും ഇതാവില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പാട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന പാട്ടിലെ പാട്ടിലെ കണ്ടൻ്റാണ് മുഖ്യം.
അതെ, അതിൽ വേറൊരു കാര്യം കൂടി. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജഡ്ജ്മെൻറ്റിന് പോയ സമയത്ത് അവിടെ ഒരു പാടിയ വിദ്യാർത്ഥി എന്നെ രചിച്ചൊരു പാട്ട്, കാറ്റഗറി ബി സംഘഗാനം, അതായത് ട്രഡീഷണൽ മാപ്പിളപ്പാട്ട്.
ഏ ട്രഡീഷണൽ, അതെ അതെ, മാപ്പിളപ്പാട്ടാണല്ലോ.
അപ്പോൾ പല്ലവിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സങ്കരഭാഷ വന്നിട്ടുണ്ട്. പക്ഷേ അനുപല്ലവിയിലും ചരണത്തിലൊക്കെ എന്താണ്, അവിടെയൊക്കെ നല്ല ശുദ്ധ മലയാളം. അപ്പോൾ ഞാനിത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ഈ പേപ്പറായിട്ട് വന്ന് എന്നോട് ചോദിച്ചു എന്താണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്, കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സിലേക്ക്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് തന്നെ ആവർത്തിക്കപ്പെടുന്നൊരു പ്രശ്നമുണ്ടാവും.
ആ ഡിവിഷൻ. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലബ്ബൈക്ക പാടുന്നു എന്നുള്ളൊരു പാട്ടുണ്ട്.
അതെ, ബൈക്ക പാടുന്ന ഒ എമ്മിൻ്റെ.
ഒരുപാട് കുട്ടികൾ ട്രഡീഷണലാണ് ഈ പാട്ട് എന്ന് കരുതി തെറ്റിദ്ധരിച്ച് പാടുന്ന ഒരു പാട്ടാണിത്. ആ പാട്ട് ശരിക്കും മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പാടാൻ പറ്റൂലല്ലോ.
അതെ, പറ്റൂലെന്ന് വെച്ചാൽ അതിൽ ഭാഷ മലയാള ശുദ്ധ മലയാളം തന്നെ വരുന്നത്.
അതിനെ മുഴുവൻ നിയമങ്ങളും പാലിക്ക എന്ന് കരുതി ആ പാട്ട് മോശമല്ല, അത് വേറൊരു പാട്ടാണ്.
അതെ, അതായത് അല്ല, അത് തനിമ ഉണ്ട്, മാപ്പിളപ്പാട്ട് തന്നെയാണ്.
അതെ അതെ, മറ്റൊരു പാട്ടാണ് എന്നുള്ളതും
അതെ, പക്ഷേ ഈ മത്സരത്തിലേക്ക് പരിഗണിക്കുന്ന ഒരു പാട്ടല്ല എന്നേ ഉള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ.
അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കാറ്റഗറി ഏഴിൽ ഗ്രൂപ്പ് സോങ് ആയിട്ട് പാടാം, അത് കുഴപ്പമില്ലല്ലോ.
ഗ്രൂപ്പ് സംഘം പാടാം, അത് നല്ല പാട്ടാണ്.
ആ, നല്ല പാട്ടാണ്.
പിന്നെ ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ പാട്ടിൻ്റെയൊക്കെ മേഖലയ്ക്ക് വരുന്ന സമയത്ത് നമ്മളെ മദനീയം ലത്തീഫ് സഖാഫി ഉസ്താദാണ് നമ്മളെ ഈ ഒരു മേഖലയ്ക്ക് ആദ്യമായിട്ട് എത്തിക്കുന്ന ആൾ.
അതെ അതെ.
അപ്പോൾ ഉസ്താദിൻ്റെ അടുത്തേക്ക് നമ്മളെ സി എം യൂസുഫ് സഖാഫി ഉണ്ട്, നമ്മളെ കരുവമ്പിൽ അറിയണ്ടാവും, നമ്മളെ ചേപ്പാലയിൽ ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്ത ഉസ്താദാണ്, നമ്മളെ ഉസ്താദാണ്.
ആ, കരുവമ്പയിൽ. അതെ, അറിയാം അറിയാം. ഉം.
അപ്പോൾ ഉസ്താദ് ഒരു ദിവസം എനിക്ക് ഈ നബിദിനത്തിനൊക്കെ വേണ്ടിയിട്ട് പാട്ട് ചോദിച്ച സമയത്ത് ഉസ്താദിൻ്റെ മദനീയം ലത്തീഫ് ഉസ്താദ് അന്ന് കാന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഉസ്താദ് ഉസ്താദിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വെച്ചപ്പോൾ ഉസ്താദിയായിട്ട് ഒരു പേനയും പേപ്പറൊക്കെ എടുത്തിട്ട് ആ പാട്ടിക്ക് എഴുതി പഠിപ്പിച്ചെന്ന പാട്ടാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ ആ പാട്ട് നല്ലൊരു എന്താ പറയുക, നമ്മളായിട്ട് നല്ലൊരു ബന്ധമുള്ള പാട്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ ഒരു കാലത്ത് വേദിയിൽ അങ്ങനത്തെ ആ പാട്ടുകളൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്.
അതെ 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 അതെ. ഇപ്പോൾ അതേപോലെ എനിക്ക് വേറെ സംശയം യാസർക്ക, മാപ്പിളപ്പാട്ട് Sahithyotsav വളരെയധികം മാപ്പിളപ്പാട്ടിൻ്റെ ആ ഒരു തനിമ നിലനിർത്തുന്നതിൽ പങ്കുവച്ചൊരു കലാപരിപാടിയാണല്ലോ Sahithyotsav, സോറി.
ഉം. അതെ, Sahithyotsav.
അപ്പോൾ ആ സാഹിത്യോത്സവിൽ മാപ്പിളപ്പാട്ടൊരു മുഖ്യ ഇനം തന്നെയാണ്. അപ്പോൾ മാപ്പിളപ്പാട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കേട്ടോ ഞാൻ പറയുന്നത്, പാടുന്നതും അത് മറ്റതൊക്കെ വലിയൊരു വിഷയം, പക്ഷേ സെലക്ഷൻ ആണല്ലോ നമ്മൾ ബേസ് ആണല്ലോ ആദ്യം റെഡിയാക്കേണ്ടത്.
അ- അതെ. ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയാണ് അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മാപ്പിളപ്പാട്ട് സെലക്ഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒരു ചെറുതാക്കി ഒന്ന് പറഞ്ഞു
അത് പറഞ്ഞപ്പോൾ വേറെ ഒരു ഇത് പറയട്ടെ, സാഹിത്യവുമായി ചേർത്തുകൊണ്ട്. ഇപ്പോൾ സാഹിത്യോത്സവിൽ വരുന്ന മാപ്പിളപ്പാട്ടുകളാണ് മിക്കവാറും സ്കൂൾ കലോത്സവങ്ങളിൽ അടുത്ത കൊല്ലം എടുത്തു പാടുന്നത്.
വരിക അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ കൂടുതൽ ഇവിടുന്ന് അങ്ങോട്ടാണ് പോണത്. കാരണം രണ്ടിലും ഇരിക്കുക ബന്ധപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്, സാഹിത്യോത്സവത്തിൽ നിന്നാണ് കൂടുതൽ അങ്ങോട്ട് പോണത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ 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 അതെ.
അപ്പോൾ ഈ മാപ്പിളപ്പാട്ടുകൾ ഈ സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ രചയിതാക്കളിപ്പോൾ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് ഒക്കെ പാട്ടുകൾ വരുന്നുണ്ടാവും. അത് ഇപ്പോൾ അതിൽ ചിലപ്പോൾ ട്രഡീഷണൽ എന്നൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിൻ്റെ ഭാഷകൾ അതിലുപയോഗിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറബി, മലയാളം, തമിഴ്, ഇങ്ങനെയുള്ള ഭാഷകൾ.
നമ്മൾ ഈ ഒരു വിഷയം തന്നെ പറഞ്ഞിട്ട് ഒരു എപ്പിസോഡ് വേറെ ചെയ്തു. ആ എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും.
അതെ, അത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതെ. അപ്പോൾ അല്ല, ഇത് ഞാൻ പറയുന്നത് എന്താ പറയുക, ഡിവിഷനിലേക്കും അതുപോലെ ജില്ലയിലേക്കൊക്കെ പോകുന്ന സമയത്ത്, അതിൻ്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇത് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയുന്ന ഒരാളോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള പാട്ട്, അതായത് കാറ്റഗറി ബി സംഘഗാന ഗ്രൂപ്പ് സോങ്ങും അതായത് മാപ്പിളപ്പാട്ടും മാപ്പിളപ്പാട്ടും ആ അതൊക്കെ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് ഏത് വരുന്നുണ്ടോ അതിലൊക്കെ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് നിർബന്ധമാണ്.
അപ്പോൾ ആ യെസ് കറക്റ്റ്. സംഘഗാനം, പിന്നെ സീനിയർ മാപ്പിളപ്പാട്ട്, ജൂനിയർ മാപ്പിളപ്പാട്ട്, ഹൈസ്കൂൾ ഒക്കെ. ആ ട്രഡീഷണൽ എന്താണെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഞാൻ വേണമെങ്കിൽ യാസഖാൻ്റെ നമ്പറും ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്.
ആളുകളോട് ചോദിക്കണം. ഓ, കുഴപ്പമില്ല, നമുക്ക് ഒരു വിഷയമില്ല, നമ്മൾ സന്തോഷമല്ല അതൊക്കെ പറഞ്ഞു എടുക്കുന്നില്ല.
പറ്റുന്ന ആളുകൾക്ക് മുമ്പ് ഇതിനനുസരിച്ച് ഡൗട്ടുകൾ ക്ലിയർ. അതെ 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 ഉള്ളത്.
ഓക്കെ.
പിന്നെ നമ്മൾ പ്രധാനമായിട്ടും സാഹിത്യോത്സവിൽ ഉണ്ടാകുന്ന മത്സരങ്ങളാണ് ഗ്രൂപ്പ് ഐറ്റംസ്.
അതെ,
ഏറ്റവും കൂടുതൽ ഡിവിഷനുകൾക്കും ജില്ലകൾക്കൊക്കെ മാർക്കുകൾ കിട്ടുന്ന ഒരു പരിപാടിയാണ് എന്ത്? Group Items.
group item.
ഇപ്പോൾ ഗ്രൂപ്പ് ഐറ്റംസിൽ നമ്മൾ പ്രത്യേകം സംഘാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ്, പിന്നെ മാലപ്പാട്ട്, കസീദ, നഷീദ, കവാലി, വിപ്ലവഗാനം, അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഗ്രൂപ്പ് ഐറ്റംസുകളുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ആ സൂഫി ഗീതം ഇപ്പോൾ ഇല്ല.
സൂഫി ഗീതപ്പല്ല ഏതായാലും ഇല്ല. അല്ല, അത് ഈ പറഞ്ഞതുപോലാണ് സൂഫി ഗീതം പാടുന്ന ആൾക്കാർക്ക് ഓർമ്മയില്ല ഇത് ആരെ പറ്റിയാ പറയുന്നത്, എന്താണ് ഈ പറയുന്നതെന്ന്.
ആ ഈ സൂഫി ഗീതത്തിന് പൊതുവെ പറയുകയാണെങ്കിൽ എന്തും പറയാം.
ഏ
ഇപ്പം ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സൂഫി എന്നുള്ളൊരു ഒരു ധാരയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്തും പറയാം എന്തും ചെയ്യാന്നുള്ളൊരു സംഭവം വരുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ.
അതെ അതെ അതെ. അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സൂഫി ഗീതം നമ്മൾ തോനെ പ്രൊമോട്ട് ചെയ്യാണ്ടിരിക്കുന്നത് നല്ലതാണ്.
അതെ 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 അതെ
കാരണം എന്താ അറിയുക, അത് തെറ്റിദ്ധാരണ വരുന്ന പല വരികളും പലതും, കാരണം കുട്ടികൾ അങ്ങനെ പാടുകയാണ്, അടുത്തോലെ അത് ഏറ്റു പാടുകയാണ്, എന്താന്ന് ഓർമ്മയില്ല.
അതെ അതെ അതെ.
അപ്പോൾ അത് മാറ്റി നിർത്തിയാൽ നന്നായതാ.
മാത്രമല്ല ഇപ്പോൾ ശരിക്കും സൂഫി ഗീതം എന്നുള്ളൊരു സംഭവം സംഘടന ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കാനുള്ളൊരു കാരണമായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം എത്തിക്കുകയും ചെയ്ത്.
അതെ അതെ, നല്ലതാണ്. അതെ, വേറുണ്ട്.
ആ എന്തുകൊണ്ടാണ് ഇത് ഈ വിഷയങ്ങൾ പഠിക്കാനും കഴിയും.
അപ്പോൾ ഇത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ചോദ്യം വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ച് കൊടുക്കാനും ആൾക്കാർക്ക് അതിനോട് സാഹചര്യം ഉണ്ടായി, നല്ലതാണ്.
അതെ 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 ഓക്കെ. അപ്പോൾ ഗ്രൂപ്പ് ഐറ്റംസിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അംഗങ്ങൾ തമ്മിലുള്ള യോജിപ്പ് അഥവാ കോർഡിനേഷൻ, ടീം കോർഡിനേഷനാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ അതെ,
കാരണം ചില മെയിൻ സിംഗേഴ്സ് അടിപൊളി പാട്ടായിരിക്കും. ഇപ്പം ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് ജഡ്ജ്മെൻറ്റിന് പോയപ്പോൾ എനിക്ക് വളരെ വിഷമമായ ഒരു സംഭവം എന്ന് വെച്ചാൽ മെയിൻ പാടുന്ന കുട്ടി നല്ല സിംഗറാണ്, പക്ഷേ കൂടെ പാടുന്ന അഞ്ചാളാണ് കവാലി, കവാലി ഒരാൾ ദഫ്മുട്ട്, ബാക്കി നാലാൾ പാടുക, ഒരാൾ മെയിൻ.
നന്നായിട്ട് പാടും. ഉം. അതെ അതെ, നാലാൾ പാടും. ഉം.
ആ മെയിന് കോറസായി പാടുന്ന ഒരു കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഹൈപ്പിച്ചിലാണ് പാടുന്നത്.
ഉം. അതെ
എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇവന് ഫസ്റ്റ് കൊടു അവൻ്റെ ആ ഒരു ഹമ്മിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഞാൻ നല്ല പ്രതീക്ഷയിൽ നമ്മളിങ്ങോട്ടല്ലോ ഒരു ഒരുങ്ങി ജഡ്ജ് ചെയ്യില്ലേ, ആ സമയത്ത് പെട്ട് ആ നമുക്കൊരു പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരാളങ്ങ് തെറ്റിച്ച്.
അതെ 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 അതെ, ഇത് കുഴപ്പമുണ്ടാവില്ല എന്നുള്ളൊരു ഇരുത്തം നമ്മളിരിക്കും. അതെ. ഉം.
പക്ഷെ നമുക്കെന്താ പ്രശ്നം എന്ന് വെച്ചാൽ എങ്ങനെ ന്യായീകരിച്ചാലും ആ ഒരു ടീമിനെ നമുക്ക് മുമ്പോട്ട് ചിലപ്പോൾ സെക്ടറിലൊക്കെ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്തെന്താക്കും, ആ പോട്ടയം വിചാരിക്കും.
ഉം. മുന്നോട്ട് വിടും.
പക്ഷേ ഡിവിഷനിലൊന്നും ഒരിക്കലും സാധിക്കില്ല.
അതെ. അത് അതല്ല, അത് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടി പറയാണ്ട്, ചിലപ്പോൾ നാല് പേരും നന്നായിട്ട് പാടുന്നുണ്ടാവും, എന്നാൽ ദഫ് ഈ പാട്ടുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല, ദഫിൻ്റെ താളം അത് വേറൊരു വഴിക്കായിരിക്കും ഇതൊരു.
ഇത് ചില ആ കറക്റ്റ് കറക്റ്റ്
അത് ഞാൻ പല സ്ഥലത്തുനിന്നും ഓല് സംശയം ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്, ആ പാടിക്കല്ലോ.
ആ എന്നിട്ട് ഓല് വന്ന് പറയും ഞങ്ങൾ നന്നായിട്ട് പാടിക്കല്ലോ എന്ന് പറയും.
അപ്പോൾ ഇതെന്താണെന്നറിയാം, ആ പാട്ടിനെ കൂടി വട്ടപൂജയാക്കുന്ന രൂപത്തിൽ മുട്ടിയിട്ട് ഒരു ഒരു ഇതുണ്ടാവില്ല തമ്മിൽ.
ആ മുട്ടിയിട്ട് കൊളാക്കുക. അതേപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് തോന്നി നമ്മളെ മാലപ്പാട്ട്.
ആ
മാലപ്പാട്ടെന്ന് വെച്ചാൽ ശരിക്കും ഏറ്റവും ആദ്യത്തെ മാപ്പിളപ്പാട്ടാണല്ലോ നമ്മളെ മാലപ്പാട്ട്, മൊയ്തീൻ മാല.
അതെ, മൊഹിദ്ദീൻ മാലാണെന്നോ. അതെ.
അപ്പോൾ മാപ്പിള മാലപ്പാട്ട് പാടുന്ന സമയത്ത് ഈ കുട്ടികൾ തീരെ എന്ത് ചെയ്യൂല, മാലപ്പാട്ടിൻ്റെ വരി ശ്രദ്ധിക്കൂല. ഒരുപാട് ടെക്സ്റ്റുകൾ ഈ ഒരു ആ ഈ തിരിഫേര ആ തിരി തിരു തിരു തിരുനാമം എന്നുള്ള ഒരു സംഭവമാണ്, ഒരു ബഹുമാനിക്കുന്ന ഒരു വാക്കാണല്ലോ തിരു.
അത് പറഞ്ഞപ്പോൾ ശരിയാണ്. അള്ളാ തിരി ഫേര് മല്ലാ തിരി തിരി തിരിയാണ്, തിരി തിരു എന്നുള്ള കൂടുതൽ. അതെ അതെ ആ അതെ
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പണ്ട് മലപ്പാട്ടിന് സ്റ്റേറ്റിലൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഓതൻറ്റിക്കായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് മാലപ്പാട്ടിൻ്റെ കിതാബുകൾ കറക്റ്റ് വാങ്ങും.
ഉം. ഉം.
നമ്മളെ പഴയ വല്യമ്മമാരുടെ അടുത്ത് കൊണ്ട കിതാബാണ് കറക്റ്റ്, പക്ഷേ അത് നമുക്ക് വായിക്കാൻ കിട്ടില്ല, പഴയ ലിപി ആയതുകൊണ്ട്.
അതെ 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 അറബി മലയാളം, ആ അറബി മലയാളം.
ആ പക്ഷേ അത് പുതിയത് ആധുനീകരിച്ച് ചെയ്ത സംഭവങ്ങളുണ്ട്.
പ്രശ്നം വേറൊന്നുണ്ട്, ഇപ്പം ഈ മലയാളം ടെക്സ്റ്റ് വരുന്നുണ്ട്, അത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അല്ലെ മൊബൈൽ നോക്കിയിട്ടാണ് പാടുന്നത്.
അത് വലിയ തെറ്റാ. ആ മൊബൈൽ നോക്കിയിട്ട് അത് വലിയ തെറ്റാ.
അപ്പം അതിൽ അക്ഷരത്തെറ്റ് വരുന്ന പ്രശ്നം അതാണ്.
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ മാലപ്പാട്ടിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റ് വരിയുള്ള ടെക്സ്റ്റുകൾ വാങ്ങിയിട്ട് കിതാബുകൾ വാങ്ങിയിട്ട് ഒരു അഞ്ച് വട്ടം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ തന്നെ പിന്നെ അത്ര ഈസിയാണ് മാലപ്പാട്ട്.
അതെ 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 അതെ
പക്ഷെ നമ്മളാരും ശ്രദ്ധിക്കില്ല. കുട്ടികളെന്താ ചെയ്യുക അറിയാം, അന്നപ്പോൾ എഴുന്നോ ഒപ്പിച്ച് ഒരു കിതാബ് ഒപ്പിച്ചിട്ട്.
അതാണ്, അത് കണ്ടാ അറിയാം, പ്രാക്ടീസ് തീരെ ഉണ്ടാവില്ല.
അപ്പം നമ്മൾ ഈ മാല മത്സരങ്ങൾ ഏറ്റവും അതിന് മത്സരിക്കാൻ ഏറ്റവും അതിലൊരു സുഖമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മാലപ്പാട്ട് നമുക്ക് എവിടുന്നും പാടാം.
അതാണ് അതിൻ്റെ വിഷയം.
അപ്പം ഫസ്റ്റ് മുതൽ ഒരു പത്തോ പതിനഞ്ചോ വരി പഠിച്ചാൽ മതി.
അതെ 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 അത്രേ വേണ്ടുള്ളൂ.
അതാരും പ്രാക്ടീസ് ചെയ്യാതെ എന്ത് ചെയ്യും, ആ സമയത്ത് കൊണ്ട് വെച്ച് പാടും. ചില ആളുകൾ വിചാരം നഫീസത്ത് മാല കിട്ടിയ പഠിച്ചാണ് കുടുങ്ങി, ഇനി പൊങ്കിയ പാടാൻ കഴിയില്ല.
അതെ അതെ
ശരിക്കും പറയുകയാണെങ്കിൽ നഫീസത്ത് മാലാണ് ഏറ്റവും സുഖം.
അതെ
കാരണം ആ ഒരു ട്യൂണുകളൊക്കെ മെലഡി ആയിട്ടുള്ള ട്യൂണുകളാണ്.
അതെ
അത് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അസർക്ക് അടുത്ത എൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ ഈ കസീദ, നഷീദ, അതുപോലെ അറബി ഗാനം, അറബി പദ്യം, ഇങ്ങനെ അറബിയിൽ തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട് നമ്മളെ സാഹിത്യോത്സവത്തിൽ.
ഉം, ഉം. അതെ അതെ അതെ
ഇതിൻ്റെയൊക്കെ ഒരു വിഷയം വെച്ചാൽ ഒക്കെ പാട്ടുമാണ്, പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ അത് ചിലത് അറബി
ഇപ്പോൾ ചില ചില ആൾ ആ ചില ആളുകൾ പദ്യം പാടുന്ന സ്ഥലത്ത് പോയിട്ട് അറബി ഗാനം, ഒരു ഫീക്ക ഫീക്ക എന്നൊക്കെ ഒരു പാട്ടുണ്ട്, എല്ലാവരും അതാണ് പദ്യത്തിനില്ല.
പാട്ട് വരും. അത് ശരിയാ. ഫീക്ക ഫീക്ക യാ ബീബി ഫീക്ക തൊണ്ണൂറ്.
അപ്പോൾ പദ്യം പോയിട്ട് പാടും. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ഇതൊക്കെ തമ്മിലുള്ള കസീദയും നഷീദയും അതുപോലെ അറബി പദ്യം, അറബി പാട്ട്, ഉറുദു അങ്ങൊക്കെ പറഞ്ഞിട്ട് ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ അതെ. പിന്നെ ഈ പദ്യങ്ങൾ പൊതുവെ പല്ലവി റിപ്പീറ്റ് ചെയ്യില്ല, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ആ ആ അതങ്ങ് വിഷയം പറഞ്ഞങ്ങ് പോവായി.
പദ്യങ്ങൾ അതെ, അതാ വിഷയം പറഞ്ഞ് ഇങ്ങനെ നീണ്ടു പോവാ.
പാട്ടാണ് ഇങ്ങനെ രണ്ടേട്ടം പാടുക.
ആ പാട്ടാണ് അതിൻ്റെ തുണ്ട് പല്ലവിയായിട്ട് വരും, ഒക്കെ മാറ്റമായിട്ട് വരും. പിന്നെ നിശീത ആ അതെ അതെ അതെ.
ഫീല് ഫീല് മെയിനായിട്ടില്ലേ പദ്യത്തിൽ ആ ഒരു ഫീല് പാടണം. നമ്മൾ പാട്ട് പാടുമ്പോൾ ഇങ്ങനെ താളം പിടിച്ച് പാടുന്നൊരു സിസ്റ്റം അല്ല, അതൊരു കുറച്ചും കൂടി ആശയവും
അല്ല, പദ്യത്തിലെന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പ്ലാസ്റ്റിക്, അതുപോലെ സാമൂഹ്യ വിഷയം, പിന്നെ നമ്മളെ ഫലസ്തീൻ, ഇതൊക്കെയാണ് കൂടുതൽ വരിക.
ഫലസ്തീന്, ആ അപ്പം അതിൻ്റെ ഒരു ഫീൽ ഉൾക്കൊള്ളണം.
ഉം, അതെ, അത് നന്നായിട്ട് ഫീൽ, എന്തിനും ഭാവവും ഫീലൊക്കെ വേണം.
ആ
എന്നിരുന്നാലും ഇങ്ങനത്തെ വിഷയങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ ഫലസ്തീനൊക്കെ പറയുമ്പോൾ കൂടുതൽ ഫീൽ വരേണ്ട ഇതാണല്ലോ രചനകൾ.
എന്നാലും സാധനമാണ്. അതുപോലെ നഷീദ പാടുന്ന സമയത്ത് നമ്മൾ ആ ഒരു അറബിക് സ്റ്റൈല്, ആ
അതെ, അത് കറക്റ്റ് വരണം. അത് അവിടുന്ന് വന്ന സാധനമാണല്ലോ, അപ്പം അതിൻ്റെ കറക്റ്റായ രൂപത്തിൽ തന്നെ പോകണം.
അപ്പോൾ ആ ആ ഉച്ചാരണം തന്നെ നമ്മൾ അറബിക് ഒരു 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 ആ ഒരു ചരിച്ച് തന്നെ പറയാം, കുറച്ചൊരു അറബിക് സ്റ്റൈലാണ് മെയിനായിട്ട്.
അതെ, പിന്നെ അക്ഷരങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ആ അതെ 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 അതെ
അക്ഷരസ്ഫുടത എന്ന് പറയുന്നത് അതിൽ ഏറ്റവും മസ്റ്റാണ്.
മസ്റ്റാണ്. അതെ, അതാണ് ഈ അറബി ഐറ്റംസുകൾ, ഗ്രൂപ്പ് ഐറ്റംസിൽ പറയാനുള്ളത്.
നന്നായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ കുട്ടികളെ സംഘഗാനം, അതെന്ന് വെച്ചാൽ ട്രഡീഷണൽ അല്ലാത്ത സാധാരണ മതഗാനങ്ങളാണ് പാടാറ്.
അതെ അതെ
അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ
അതിൽ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ മേൽ പറഞ്ഞതുപോലെ തന്നെ അതിൽ പാട്ട് പിന്നെ ഏതായാലും നമുക്കെന്താ പറയുക, ഒരു മാപ്പിളപ്പാട്ട്, അതായത് ഇപ്പോൾ ഒരു പഞ്ചാരപ്പാട്ടുകളല്ലാത്ത പാട്ടുകൾ, നല്ല തനിമയുള്ള മാപ്പിളപ്പാട്ടുകൾ ഏതും എടുക്കാം.
ഉം. ആ ആ ആ
അങ്ങനത്തെ പാട്ടുകൾ ഇപ്പോൾ മധുഹോ അതുപോലെ ഭക്തിയോ അങ്ങനെ ഏത് പാട്ടുകളും എടുക്കാം. ആപ്റ്റായിട്ടുള്ള ഏത് പാട്ടുകളും അതെ കണ്ടനാണ് മുഖ്യം.
കണ്ടന്റാണ് മെയിൻ.
അതായത് ചില വേദികളിൽ പാടാൻ പറ്റുന്നതും ചില വേദികളിൽ പാടാൻ പറ്റാത്തതുമായിട്ടുണ്ട്.
പറ്റാത്ത അത് ക അത് പാട്ടല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷെ നമ്മളെ ഒരു ഈ ഒരു ആ എന്താണ് അത് മറ്റൊരു ചർച്ച.
ഇപ്പം എല്ലാ മാപ്പിളപ്പാട്ട് തന്നെ ആയിരിക്കും. അല്ല പാട്ടല്ല എന്നല്ല, അതൊരു ഈ വേദിൻ്റെ ഇതൊരു ഹുറുമത്തുണ്ടല്ലോ. ആ അത് മറ്റൊരു ചർച്ച. അത് പിന്നെ കുട്ടികൾ അങ്ങനെ പരമാവധി എന്ത് ചെയ്യലുണ്ട്, അത് പാലിക്കപ്പെടലുണ്ട് അതെന്തായാലും.
അപ്പോൾ ഇൻഷാ അല്ലാ.
പക്ഷെ എന്നാൽ ചെറിയ ചില സ്ഥലത്തൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള മറ്റു പാട്ടുകളൊക്കെ വരാറുണ്ട്.
ആ അപ്പോൾ മൂപ്പര് പറഞ്ഞ മാതിരി നമ്മൾ സെലക്ട് ചെയ്യുന്ന സാധനം ഒരു അതുമായിട്ട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രം സെലക്ട് ചെയ്യുക, പ്രത്യേകിച്ച് ഡിവിഷനിലൊക്കെ എത്തുന്ന സമയത്ത്.
അതെ തീർച്ചയായും.
കാരണം നമ്മളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെ മത്സരം എന്താ പോകരുത്, ഡിസ്ക്വാളിഫൈഡ് ആകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്.
അതെ അതെ അതെ. പിന്നെ വേറൊന്നും കൂടി, നമ്മൾ ഡിവിഷനിൽ നിന്ന് ജില്ലയ്ക്ക് പോകാൻ ഒരു ശില്പശാല കൊടുക്കൂലേ, അത് പ്രാപ്തരായിട്ടുള്ള ഒരു അധ്യാപകനാ അല്ലെ ഇതുമായിട്ട് ബന്ധമുള്ള അത്യാവശ്യം ഇതിനെപ്പറ്റി വിവരമുള്ള എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പറ്റിയ ഒരാളെ വിളിക്കാം.
ആ ആ അതിൽ പങ്കെടുക്കണം, ആ വിളിക്കുക. പിന്നെ നമ്മൾ പാട്ട് പാടുന്നതും പാട്ടിൻ്റെ കഴിവും അതിൻ്റെ നിയമങ്ങളൊന്നും നമ്മൾ ഇതിൽ പറയുന്നില്ല. കാരണം രണ്ട് സ്ഥലത്ത് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഫാമിലി Sahithyotsav, യൂണിറ്റ്, സെക്ടർ, ഇത് മൂന്നും വിജയിച്ച ആളുകളാണ് ഇപ്പോൾ ഡിവിഷനിലേക്ക് എത്തുന്നത്.
അതെ അതെ
അപ്പോൾ ഓലോട് നമ്മൾ പ്രത്യേകിച്ച് ഇനി പാട്ടുകാരനാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ഓല് കഴിവുള്ള ആളുകൾ എത്തുക.
ആ അതെ അതിൻ്റെ കാര്യമൊന്നുമില്ല.
അപ്പോൾ അത് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല, നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു Ssf ഇൻ്റെ Sahithyotsav ആകുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ വസ്ത്രം.
ഉം.
നല്ല വസ്ത്രം ധരിച്ച് പാടിയാൽ നമുക്ക് അപ്പോൾ കുട്ടികൾക്ക് എന്താ വസ്ത്രവും പാട്ടും ഇരുന്ന് എന്താ എൻ്റെ ഒരു അനുഭവത്തിൽ നല്ലൊരു ഡ്രസ്സിങ്ങിൽ നമ്മൾ പാട്ട് പാടാൻ പോവുകയാണെങ്കിൽ നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് കിട്ടും.
അതുണ്ടാവും തീർച്ചയായിട്ടും,
നമുക്ക് തന്നെ തോന്നും ആ എനിക്ക് അതേ കണക്കിന് നമ്മൾ ഏടുന്നോ എണീച്ച് ഇങ്ങോട്ട് വന്ന് ഒരു പാട്ട് പാടാൻ നമുക്ക് തന്നെ മനസ്സിലാവും ഇതിപ്പോൾ എങ്ങനെ പഠിച്ചിട്ടും പഠിച്ചാലും നമുക്കൊരു ഒരു ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല.
പറ്റുമെന്നുള്ളത്. ഉം. അതെ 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 ആ തീർച്ചയായിട്ടും.
അത് ശരിയല്ലേ? എന്താണ് നിങ്ങളെ അഭിപ്രായം?
പിന്നെ ഇപ്പോഴത്തെ പുതിയ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ഡ്രസ്സിങ്ങിലൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കുക. പിന്നെ രക്ഷിതാക്കളും ശ്രദ്ധിക്കുന്ന.
അതുണ്ട് ഉണ്ട് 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 തീർച്ചയായിട്ടും.
പണ്ട് നമ്മളൊക്കെ പാടുന്ന കാലത്താണല്ലോ എന്തോ കിട്ടി വിട്ടു പോലെ, അന്നൊക്കെ പിന്നെ അങ്ങനെ ആണല്ലോ.
പോലെ
അന്ന് മോശം നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ആരും ചിന്തിക്കേണ്ട, അന്ന് സാഹചര്യങ്ങൾ അങ്ങനെ കാണും.
അന്നത്തെ സാഹചര്യങ്ങളാണ്, ഇന്ന് നമുക്കതല്ല, അൽഹംദുലില്ലാ.
പക്ഷെ എന്നാൽ അതല്ല, രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയിട്ടേ വിടും.
അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ മൈന്യൂട്ട്സ് ആയിട്ടുള്ള പിന്നെ ആ മൈക്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. നമ്മൾ ആ
അതെ മൈക്ക് പൊസിഷൻ, ഈ മൈക്കിൻ്റെ പൊസിഷൻ ഇതാ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും.
ഒരു ക്യാച്ച് ചെയ്യാൻ കഴിയണം,
അതെ അത് കറക്റ്റ് ഈ ഈ ഒരു പൊസിഷനിൽ വന്നാൽ കുറച്ച് വിട്ട് വെച്ച് ഒരു നമ്മൾ പാടേണ്ട ആ ഒരു രൂപത്തിലാണ് പാടുക.
ഒരു പ്രൊഫഷണൽ ടച്ച് തന്നെ മനസ്സിലാവും. നമ്മളെ ഈ സിംഗേഴ്സ്
അതെ അത് വേറെ ഒന്നുമില്ല, ഈ കുട്ടികൾ മൈക്കിൽ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവില്ല. ഒരു പല്ലവി പാടുമ്പോഴേക്ക് നമുക്ക് മനസ്സിലാവും ഇതെന്താവും ഏടെത്തുന്നുള്ളത്.
മനസ്സിലാവും ആ പാട്ടാണ് കറക്റ്റ്. ഈ അതേപോലെ ഈ മൈക്ക് ഇന്നലെ നമ്മൾ ഒരു ജഡ്ജ്മെൻറ്റ് പോയ സമയത്ത് ഒരു കുട്ടി എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ ചെറിയൊരു മൈക്കും സെറ്റപ്പ് കാണാടാ, പക്ഷേ ഇവൻ എന്ത് ചെയ്തു മൈക്ക് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടാണ് പാടുന്നത്.
ഉം ഉം. ആ ആ അതെ അതെ അത്രയും ഗ്യാപ്പാണ്.
ഇവനിത് ഇവിടെ വെച്ച് പാടുന്നതിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓപ്പറേറ്ററോട് എല്ലാവരും പോയിട്ട് സൗണ്ടില്ല സൗണ്ടില്ല എന്ന്. അപ്പോൾ ഇവന് കൂട്ടി കൂട്ടുമ്പോൾ ഇടയ്ക്ക് ഇവൻ എന്ത് ചെയ്യും, അടുപ്പിച്ചും വെക്കും.
ആ അതാണ് പൂക്കളിയും വരും.
അടു ഇടയ്ക്ക് ഇവൻ എന്ത് ചെയ്യും, ഒന്ന് അടുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഒച്ചപ്പാടാവും, കുടുങ്ങി.
ആ ആ അപ്പോൾ അധികമായി വോയിസ്.
അതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അതെ, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇവർ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതായത് ഈ ശില്പശാലക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്ന അധ്യാപകൻ അല്ലെ ആ വ്യക്തി ഈ ഇത്തരത്തിലുള്ള നോളജ് നൂറ് ശതമാനമുള്ള ആളാണ്.
അപ്പോൾ എല്ലാ യൂണിറ്റിലുള്ള നേതാക്കളും നമ്മൾ ഒരിക്കലും അവരെ ഉപദേശിക്കുന്നല്ല കേട്ടോ, നമ്മളെ ചില അനുഭവങ്ങൾ പറയാണ്.
അല്ല, ഉപദേശിക്കല്ല, നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഇതിൽ ഉള്ള ആളുകൾ.
ആ നമ്മളിത് മത്സരിച്ച് വന്ന ആളുകളായതുകൊണ്ട് നമുക്ക് അന്ന് ചിലപ്പോൾ കിട്ടാത്തതോ അല്ലെങ്കിൽ കിട്ടാൻ കിട്ടാൻ നമ്മൾ താല്പര്യപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം.
അതെ അതെ അതെ
യൂണിറ്റുകൾ എന്തായാലും നല്ലൊരു ശില്പശാല, പ്രതിഭാ സംഗമം, നല്ല ക്വാളിഫിക്കേഷനുള്ള ആളുകളെ വിളിച്ച് മാപ്പിളപ്പാട്ടിൽ ഗവേഷണമൊക്കെ നടത്തുന്ന സിംഗേഴ്സിനെയും അതുപോലെ രചയിതാക്കളെയും അത്തരത്തിലുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ വിളിച്ചിട്ട് നല്ലൊരു ക്ലാസ് ഇതിനെക്കുറിച്ച് മത്സരത്തിൻ്റെ ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കാരണം റിസൾട്ടിൽ വലിയ മാറ്റം ഉണ്ടാകും.
ഉം. അതെ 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 ഉം. അതെ അതെ ഉറപ്പ്.
പണ്ട് ഞങ്ങൾ താമരശ്ശേരി ഡിവിഷനായ സമയത്ത് ജില്ലയിൽ ആദ്യമായിട്ടാണ് താമരശ്ശേരി ഡിവിഷന് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നത്.
ഉം. ഫസ്റ്റ് കിട്ടി.
കുറ്റ്യാടി ആയിരുന്നു ജില്ല നടന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ അത് കിട്ടാനുള്ള കാരണം നമ്മളെ മർക്കസ് ഗാർഡനിൽ പരിപാടിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മളെ ഡിവിഷൻ കമ്മിറ്റി ഒരു പ്രതിഭാ സംഗമം വിപുലീകരിച്ച് നടത്തിയിരുന്നു.
നടത്തി. ആ
അങ്ങനെ പറഞ്ഞാൽ ഒരു കുട്ടികൾ അവിടെ താമസിച്ചിട്ട് ജില്ലയിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഒരു ദിവസം ഭക്ഷണവും എല്ലാം ഫ്രീ ആയിട്ട് അവിടെ താമസിച്ചു.
ഉം, ഉം, അതെ അതെ ഒരു ക്യാമ്പായി, സഹവാസ ക്യാമ്പായിട്ട്.
അപ്പോൾ അന്ന് നമ്മളെ നേരത്തെ പറഞ്ഞ ടി പി അബ്ദുള്ള സാറൊക്കെ അതേപോലുള്ള ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് നമുക്ക് ക്ലാസ് തന്നിരുന്നു.
ഉം. ക്ലാസ്സുകളെടുത്തുണ്ട്,
അപ്പോൾ അത് ശരിക്കും എന്നൊക്കെ സംബന്ധിച്ചോളം അന്ന് ഞങ്ങൾക്ക് സ്റ്റേറ്റിലേക്ക് നാല് മത്സരം ഉണ്ടായിരുന്നു.
ഫലപ്രദമായിട്ടുണ്ട്. ആ
അത് കിട്ടാനുള്ള മെയിൻ കാരണം അന്ന് കിട്ടിയ കുറച്ച് ഉപദേശം, നമ്മൾ വിചാരിക്കാതെ കുറേ കാര്യങ്ങൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ അതെ അതെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ, അതാണ് അതാണ്.
ആ ആ ഇപ്പോൾ സീറ പാരായണത്തിൻ്റെ മത്സരത്തിനൊക്കെ നമ്മൾ വിചാരിക്കാത്ത കുറേ പോയിൻറ്റ്സ് ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഒരു അധ്യാപകന് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അന്ന് നമുക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റും കിട്ടി.
ആ അതെ ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ചില മൈന്യൂട്ട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്പർ ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഇൻഷാ അള്ളാ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഇതിൽ വലിയ ഒക്കെ അറിയുന്ന ആളുകളായതുകൊണ്ടൊന്നല്ല വീഡിയോ ചെയ്യുന്നത്.
അതെ,
നമുക്ക് നമുക്കുണ്ടായ ചില അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന വന്ന ചില ആശയങ്ങളാണ്.
പിന്നെ കുട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ആ
കാരണം ഇതുപോലെ ചിലപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കാൻ സമയം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും. പിന്നെ ഇന്നലെ തന്നെ ഞാനീ പറഞ്ഞ രചയിതാക്കളെ വിഷയങ്ങളൊക്കെ ഇന്നലെ വരെ എന്നോട് ഒരു ചങ്ങായി ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഈ ഒരു വീഡിയോ ഉപ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.